ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ.
സ്കൂളിൽ പോകാൻ തയ്യാറെടുപ്പുകളാണ് കേട്ടോ. സാധാ പോലെ രാവിലെ എണീറ്റ് വിളക്ക് കൊളുത്തി, രാവിലെ ഒരു വൈബിന് വേണ്ടിയിട്ടാണ് ആ പാട്ടൊക്കെ ഇട്ടേക്കുന്നത്. വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ രാവിലെ അങ്ങനെ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. മോളെ മുടിയൊക്കെ ചീപ്പി കെട്ടി കൊടുത്തു. കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും പുളിശ്ശേരിയും പിന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. ടിഫിന് ആക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയായിരുന്നു. മോനെ എൻ്റെ കൂടെ മോനെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ, സ്കൂളിൽ പോകാനായിട്ട് മോനെ ഒരുങ്ങുന്നത്. എൻ്റെ നാത്തൂൻ്റെ മോള് വീട്ടിലുണ്ട്. അവൾ തമിഴ്നാട്ടിലാണ് കേട്ടോ. പക്ഷേ വെക്കേഷനായിട്ട് വന്നതാണ്. അവർക്ക് 10-ാം തീയതി സ്കൂൾ തുറക്കുന്നത്. അദ്ദേഹം അതുകൊണ്ട് പൊന്നു വീട്ടിലുണ്ട്. അവളോടൊന്ന് കൊണ്ടാക്കാൻ സാധാരണ ഈ സമയത്ത് അവൾ എണീക്കാറില്ല പൊതുവേ. കാരണം എന്ന് വെച്ചാൽ രാത്രി ആകുമ്പോഴത്തേക്ക് നാത്തൂനും നാത്തൂനും കൂടെ, അതായത് എൻ്റെ മോളും പൊന്നും രണ്ടുപേരും കൂടെ കിടന്നുറങ്ങുന്നത് 12 മണിയാവും. എൻ്റെ പൊന്നോ, അങ്ങ് സംസാരം സംസാരം സംസാരം. 12-ഉം അല്ല, 12 മണിക്ക് ഞാനാണ് ഉറങ്ങുന്നത്. അവരെന്നാലും കിടന്ന് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഉണരുമ്പോഴത്തേക്ക് എന്തൊക്കെയോ വിശേഷിക്കുന്നതാണ് അതിട്ടാ ഉറങ്ങുന്നത്. അപ്പം മോൾക്ക് രാവിലെ എണീക്കുന്നതുകൊണ്ട് ഞാൻ പറയും പോയി കിടക്കേ കിടക്കേന്ന് പറയും. അങ്ങനെ എണീറ്റ് സാധാരണ മോളിപ്പോൾ രാവിലെ എണീക്കാറില്ലായിരുന്നു. പൊന്നുവേ, പൊന്നു താമസിച്ചാണ് എണീക്കുന്നത്. ഇന്നങ്ങ് രാവിലെ എണീറ്റ് അങ്ങനെ അച്ഛനെ കൊണ്ടാക്കാൻ വരണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്.
അച്ഛനെ കൊണ്ടാക്കാൻ അച്ചു പറയോ?
അതോ എന്നെ കൊണ്ടാ ഞാൻ തന്നെ പറയൂ. മാമ എപ്പോഴും പറയുന്നില്ല, നീ പറയടി.
എവിടെ നിന്നാലും ഫോട്ടോ എടുക്കണമല്ലോ, ഫോട്ടോ മുഖ്യം മികിലേ. അങ്ങനെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തതാണ്. അപ്പോഴത്തേക്കും മോളെ വണ്ടിയൊക്കെ വന്ന് മോള്.
പിന്നെ ഞാനും അമ്മക്കുട്ടിയും കൂടെ, പൊന്നൂന്നും അമ്മൂന്നും ഒക്കെ വിളിക്കും കേട്ടോ മോളെ. ഞാനും അമ്മക്കുട്ടിയും കൂടെ തിരിച്ച് വീട്ടിലേക്ക്. ഏതാണ്ട് ജോലിയൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞായിരുന്നു. പിന്നെ കുറച്ച് ജോലിയൊക്കെ കിടപ്പുണ്ടല്ലോ. അതാ ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം അമ്മ ഞങ്ങളെ അപ്പച്ചി വയ്യാതെ കിടക്കുമായിരുന്നു. അപ്പച്ചി സോറി അപ്പച്ചിയല്ല, അപ്പച്ചിയുടെ അവിടുത്തെ മാമന് വയ്യായിരുന്നു. അപ്പോൾ അവിടെ ഇല്ല ആൾ, അവ സുഖവിവരങ്ങൾ തിരക്കിയായിരുന്നു അമ്മ. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലെത്തി.
എന്നെ പേടിപ്പിച്ചു കളഞ്ഞോടി നീ.
ഞാൻ പൊന്നിനെ കണ്ടില്ല, അവൾ എവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്നു.
ഞാൻ വേഗം അടി കൊടുക്കാന്നും പറഞ്ഞോണ്ട് വന്നായിരുന്നു. ആ അത്രയ്ക്കായോ?
അങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു.
അവള് വിളിയേക്കത്തില്ലല്ലോ പറഞ്ഞോണ്ട്.
കാരണം ഞാൻ അവിടെ വന്ന് പൊന്നു പൊന്നു എന്ന് വിളിക്കുന്നത് പൊന്നിനെ കണ്ടില്ലായിരുന്നു, അവൾ ഒളിച്ചിരുന്നു.
ഞാൻ വെച്ചാ കയറിപ്പോയി ബാത്റൂമിലായാലും പോയി കാണുമായിരിക്കും.
അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിന്നതായിരുന്നു.
പുല്ലിലോട്ട് കയറി പോവോ?
ആ പുല്ലില്ല, ഈ പുല്ല്, താഴെ ഇരിക്കുന്ന പുല്ല്.
എടേ, ആ പിന്നെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കേ അതിനെ അങ്ങ് അടച്ചിരുന്നാ മതിയടാ. ഞാൻ അവള് പാൽ കൊടുക്കാൻ കയറിയല്ലേ, പിന്നെ അങ്ങ് അടച്ചാ മതി.
പോവും. പിന്നെ ഞാൻ ഇത് കണ്ടുപിടിക്കാം.
പിന്നെ നിനക്ക് ബോറടിക്കത്തില്ലല്ലോ, നീ കണ്ടുപിടിക്കേ. അവര് ഒളിച്ചിരിക്കാം.
കൊണ്ടാക്കിയിട്ട് വന്നിട്ട് പിന്നെ മോള് പൂച്ചക്കുട്ടികളോട് കളിക്കാനായിട്ടാണ് പോയത് കേട്ടോ.
അപ്പൊ നിനക്ക് ഇവിടെ ഒളിച്ചിരിക്കാം അല്ലേ? അപ്പൊ അതുപോലെ അവർക്ക് ഒളിച്ചിരുന്നൂടാ?
അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു, ശാലിനിച്ചിയുടെ മോനും ഉണ്ടായിരുന്നു വീട്ടിൽ.
നീ കണ്ടുപിടിക്കണം.
അങ്ങനെ ഞങ്ങൾ റീൽസൊക്കെ എടുത്ത് അതൊക്കെയായിരുന്നു തകർപ്പായിരുന്നു മൊത്തം റീൽസ് എടുപ്പും കാര്യങ്ങളുമായിട്ട്. പിന്നെ അതിന് ശേഷം ജോലിയൊക്കെ ഒതുക്കിയിട്ട് റീൽസ് എടുപ്പും കാര്യങ്ങളുമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് അടിച്ച് പൊളിച്ച്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ മോള് വന്ന് അവളെ വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ സാധാ പോയ ട്യൂഷന് വിട്ട് അങ്ങനെ ഓരോരോ കാര്യങ്ങളായി. റീൽസ് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഇല്ലാതാക്കിയത്. അപ്പോൾ ബായ്.